നമസ്കാരം, ഞാൻ Psychologist Jayesh. NPD അഥവാ Narcissistic Personality Disorder വ്യക്തികളെ വിവാഹം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വ്യക്തിയുടെ കൂടെ ജീവിക്കാനായിട്ട് പറ്റാത്ത ഒരു ഘട്ടം വരുമ്പോൾ നിങ്ങൾ ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കും. അന്ന് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഏറ്റവും വലിയൊരു ചോദ്യവും നിങ്ങളുടെ മുൻപിലുള്ള ഏറ്റവും വലിയൊരു തടസ്സവും നിങ്ങളുടെ മക്കളാണ്. പല കോണുകളിൽ നിന്നും നിങ്ങൾക്ക് ഉപദേശങ്ങളുടെ രൂപത്തിലും വിമർശനത്തിന്റെ രൂപത്തിലും പൊതുവായി കേൾക്കുന്ന കാര്യങ്ങളാണ്: ഒരു ചാൻസും കൂടി കൊടുക്ക്, മക്കൾക്ക് വേണ്ടി ജീവിക്കുക, മക്കളുടെ ജീവിതമാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്, അവരുടെ ജീവിതം കണ്ട് നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങളുടെ ജീവിതത്തിലുള്ള സുഖദുഃഖങ്ങളൊക്കെ എല്ലാം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് തുടങ്ങി നിരവധി വിവിധ തരത്തിലുള്ള, എന്നാലും ഇതെല്ലാം ചെന്ന് അവസാനം എത്തുന്നത് മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക എന്നുള്ള കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മക്കൾക്ക് നല്ല മാനസിക ആരോഗ്യമാണോ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് മക്കൾക്ക് വേണ്ടി ഒന്നിച്ച് ജീവിതം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പ്രധാന കാരണം. പൊതുവെ മക്കളെന്ന് പറയുന്നത് മാതാപിതാക്കളാണ് അവരുടെ കണ്ണാടി. നിങ്ങളെ കണ്ടിട്ടാണ് എല്ലാ മക്കളും വളരുന്നത്. നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, നിങ്ങളുടെ ടോക്കിംഗ് സ്റ്റൈൽ, നിങ്ങളുടെ ഇൻ്ററാക്ഷൻസ്, നിങ്ങളുടെ emotions, how to express your love and respect with others തുടങ്ങി നിങ്ങൾ എന്താണോ അത് മാതൃകയാക്കാനാണ് യഥാർത്ഥത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും ശ്രമിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീടുകളിൽ അച്ഛനമ്മമാർ തമ്മിൽ വിവിധ തരത്തിലുള്ള വിഷയങ്ങൾ മൂലം അഭിപ്രായ വ്യത്യാസങ്ങളും കയ്യാങ്കളികളും വഴക്കുകളും പോർവിളികളും പിണക്കങ്ങളും ടെമ്പററി സെപ്പറേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ അത് കുട്ടികളുടെ മാനസികാരോഗ്യത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട്. എന്റെയൊക്കെ എക്സ്പീരിയൻസിൽ ഈ ചൈൽഡ് നെഗ്ലക്റ്റ്, അതായത് മാതാപിതാക്കൾ അവരുടെ പ്രശ്നങ്ങൾ കാരണം അവർ തമ്മിൽ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർക്ക് കഴിയാറില്ല. അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ പ്രധാനമായിട്ടും കാണുന്ന കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും കൂടുതൽ കാണുന്നതാണ് ആങ്സൈറ്റി അഥവാ ഉത്കണ്ഠ. കുട്ടികളിൽ ഈ പറയുന്ന ഉത്കണ്ഠ സ്ട്രെസ്സും ഫിയറുമായിട്ടാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഒരു കാലഘട്ടം കഴിയുമ്പോൾ അത് പിന്നീട് ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുകയും ചെയ്യും. അതുകൂടാതെ വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന സമയത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ മെൻ്റലി ഭയങ്കര ഡെപ്സായി പോകും. അങ്ങനെ മെൻ്റലി ഡെസ്പായി പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവരോടും ഒരു വെറുപ്പ് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആൻറ്റി സോഷ്യൽ ബിഹേവിയർ കാണിക്കാനായിട്ട് തുടങ്ങും. അതിൻ്റെ ഫലമായിട്ട് വീടുകളിൽ വഴക്കുകൾ ഉണ്ടാക്കാം, പഠനത്തിൽ പുറകിലേക്ക് പോവുക, മോശം വാക്കുകളൊക്കെ എല്ലാം ഉപയോഗിക്കുക, പണം എടുക്കുക, Then നിങ്ങൾ എന്താണോ പറയുന്നത് അത് തന്നെ ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക, പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. സ്കൂളുകളിൽ ആൻറ്റി സോഷ്യൽ ബിഹേവിയറുടെ ഭാഗമായിട്ട് ടീച്ചേഴ്സിനോട് കയർത്ത് സംസാരിക്കുക, ഹോംവർക്കുകളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക, ഡിസിപ്ലിൻ പാലിക്കാതിരിക്കുക, വഴക്കുകൾ ഉണ്ടാക്കുക, അങ്ങനെ തുടങ്ങി മാക്സിമം ഒരു പ്രോബ്ലം സ്റ്റുഡൻറ്റ്, ഒരു പ്രോബ്ലം ചൈൽഡ് എന്ന ലെവലിലേക്ക് അവരെ എത്തിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് തീർച്ചയായിട്ടും അച്ഛനമ്മമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ട്. സോ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കാനായിട്ടൊരു തീരുമാനമെടുക്കുകയും ഇഷ്ടമില്ലാത്ത ഒരു ബന്ധം ഒന്നിച്ചു ചേർന്ന് ജീവിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ പെരുമാറ്റത്തിലും നിങ്ങളുടെ പ്രവൃത്തിയിലൊക്കെ എല്ലാം ആ ഒരു ഇഷ്ടക്കേട് തീർച്ചയായിട്ടും കാണും. അങ്ങനെ ആ ഒരു ഇഷ്ടക്കേട് നിങ്ങൾ പലപ്പോഴും പങ്കാളിയുടെ അടുത്ത് കാണിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വാശി കയറും. ഈ വാശി കയറുമ്പോൾ അച്ഛൻ അമ്മയെപ്പറ്റി കുറ്റം പറയുന്നു, അമ്മ അച്ഛനെ പറ്റി കുറ്റം പറയുന്നു, അച്ഛൻ്റെ വീട്ടുകാർ അമ്മയെപ്പറ്റി കുറ്റം പറയുന്നു, അമ്മയുടെ വീട്ടുകാർ അച്ഛനെ പറ്റി കുറ്റം പറയുന്നു. ഈ കുറ്റങ്ങളെല്ലാം തീർച്ചയായിട്ടും കേൾക്കുക ഏറ്റവും കൂടുതൽ കുട്ടികളാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് അവർക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവോ പ്രാപ്തിയോ ഉണ്ടാകണമെന്ന് ഇല്ല. അത്തരമൊരു സാഹചര്യത്തിൽ അതവരുടെ ശ്രദ്ധയെ ബാധിക്കും, അതവരുടെ മെമ്മറിയെ ബാധിക്കും, അതവരുടെ ഇൻട്രസ്റ്റിനെ ബാധിക്കും, അതവരുടെ ലക്ഷ്യത്തെ ബാധിക്കും, അതവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കും, അതവരുടെ മണി മാനേജ്മെൻറ്റിനെ ബാധിക്കും, പേഴ്സണാലിറ്റിയെ ബാധിക്കും, ബിഹേവിയറെ ബാധിക്കും. അവസാനം ചിലപ്പോൾ നിങ്ങൾ മക്കൾ ചിലപ്പോൾ NPDകളോ മറ്റു തരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസോ സൈക്കോളജിക്കൽ ഇഷ്യൂസോ ഉള്ള വ്യക്തികളായിട്ട് മാറും. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി ഒന്നിച്ചു പോകണമെന്ന് തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം മക്കൾക്ക് വേണ്ടി ജീവിക്കുവാൻ വേണ്ടി നിങ്ങൾ നല്ലൊരു മോഡലാകാനായിട്ട് ശ്രമിക്കുക. സോ നിങ്ങളുടെ മക്കൾക്ക് നല്ല വ്യക്തിത്വം, നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം, അതുകൂടാതെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള കഴിവ്, മറ്റുള്ള ആളുകളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവ് തുടങ്ങിയിട്ടുള്ള ബേസിക്കായിട്ട് വേണ്ടതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള അച്ചടക്കം, പ്രത്യേകിച്ച് സെൽഫ് ഡിസിപ്ലിൻ നിങ്ങളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ ഒരു കാരണവശാലും അമ്മയെപ്പറ്റി അച്ഛൻ കുട്ടികൾക്ക് കുറ്റം പറഞ്ഞു കൊടുക്കുകയോ അച്ഛനെ പറ്റി അമ്മ കുട്ടികൾക്ക് കുറ്റം പറഞ്ഞു കൊടുക്കുകയോ ചെയ്യരുത്. കാരണം ഇതൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിനെയാണ് വേദനിപ്പിക്കുന്നത്. അവസാനം ഇതിൻ്റെ പരിണിത ഫലം നിങ്ങൾക്ക് തന്നെ നേരിടേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ മക്കളുടെ ജീവിതം മോശമായ രീതിയിൽ പോകുന്നത് കണ്ടിട്ട് നിങ്ങൾ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ട ഘട്ടങ്ങൾ വരെ പലപ്പോഴും കാണും. ഞങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസിൽ ഇങ്ങനെയുള്ള ഒരുപാട് കേസസ് ഒക്കെ വരുമ്പോൾ പലപ്പോഴും കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടൊരു വീട്ടിലേക്ക് വന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയൊക്കെ എല്ലാം കുറ്റം പറഞ്ഞ് മാക്സിമം അവർ കുറ്റം പറയാനായിട്ട് ശ്രമിക്കും. അതുമാത്രമല്ല, വലിയൊരു ബാധ്യതയായിട്ട് തോന്നുന്ന സമയത്തൊക്കെ എല്ലാം നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസുകൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഇതുപോലെ തന്നെ തിരിച്ചും നമുക്ക് സംഭവിക്കുന്നുണ്ട്. സോ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്നിച്ച് പോകണമെങ്കിൽ നമ്മൾ കൺസ്ട്രക്റ്റീവായിട്ടുള്ള രീതിയിലുള്ള പാരൻറ്റിങ്ങുമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമുക്ക് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള പാരൻറ്റിങ് അവിടെ പാടില്ല.
അതുകൂടാതെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ ഇഷ്ടമല്ലെങ്കിൽ പോലും കഴിയുന്ന സമയത്ത് അവരുടെ വീട്ടുകാരും നല്ല യോജിപ്പോടുകൂടി ആ കുഞ്ഞിനെ വളർത്തുന്ന കാര്യത്തിലും ഒപ്പം ഇവരുടെ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിക്കുന്ന കാര്യത്തിലും കൂടി നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കലാണ്. അങ്ങനെ അച്ഛൻ്റെ വീട്ടുകാരും അമ്മയുടെ വീട്ടുകാരും കൂടി ഒന്നിച്ച് ചേർന്നൊക്കെയല്ല ഈ കുഞ്ഞിന് വളരാനുള്ള അന്തരീക്ഷം, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസവും നല്ല പെരുമാറ്റവും നല്ല റെസ്പെക്റ്റും അല്ലെങ്കിൽ നല്ല പേഴ്സണാലിറ്റിയും ഒക്കെ എല്ലാം ഉണ്ടാക്കുന്ന തരത്തിലുള്ള നല്ലൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൂടി ശ്രമിക്കുകയാണെങ്കിൽ മാത്രമേ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നിച്ചു പോയത് കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നിച്ചു പോകുന്നത് യഥാർത്ഥത്തിൽ അവിടെ അൺഹാപ്പിനെസ് ഉണ്ടാക്കിയും അത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആക്കുകയും ചെയ്യും. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നിച്ചു പോകുവാനാണ് നിങ്ങൾ തീരുമാനമെടുക്കുന്നതെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും മാറുവാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞ് അവനവൻ്റെ ഭാഗം ശരിയാണെന്ന് ന്യായീകരിക്കുകയും മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് താഴ്ത്തിക്കെട്ടുന്ന രൂപത്തിലൊക്കെയല്ല ക്യാരക്ടർ അസാസിനേഷൻസ് ഒക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് വിപരീതമായിട്ടുള്ള ഫലമാണ് ഉണ്ടാകുന്നത്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.